Hi everyone, A to Z G K വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് ആര്? Doctor M S Swaminathan. മിന്നാമിനുങ്ങിൻ്റെ പ്രകാശത്തിന് കാരണമാകുന്ന പദാർത്ഥം? ലൂസിഫെറിൻ. തീ കെടുത്താൻ സഹായിക്കുന്ന വാതകം? Carbon dioxide. Rubber Research Institute of India സ്ഥിതി ചെയ്യുന്നത് എവിടെ? കോട്ടയം. മലേറിയ പരത്തുന്ന ജീവി ഏത്? കൊതുക്. ആപ്പിളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏത്? Malic acid. വൈദ്യുതിയുടെ ചാലകമായ അലോഹമേത്? ഗ്രാഫൈറ്റ്. എല്ലാ ആസിഡുകളിലുമുള്ള ആറ്റം ഏത്? ഹൈഡ്രജൻ. കത്താൻ സഹായിക്കുന്ന വാതകമേത്? ഓക്സിജൻ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നെൽകൃഷി ചെയ്യപ്പെടുന്ന ജില്ല ഏത്? പാലക്കാട്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവമേത്? ത്വക്ക്. ധവളപ്രകാശത്തിൽ എത്ര വർണ്ണങ്ങളുണ്ട്? ഏഴ്. ഭൂമിയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന നക്ഷത്രമേത്? സൂര്യൻ. സസ്യങ്ങൾ ശ്വസിക്കുന്ന വാതകം? ഓക്സിജൻ. മംഗൾയാൻ ദൗത്യം ഏത് ഗ്രഹത്തെക്കുറിച്ച് അറിയാനുള്ളതാണ്? ചൊവ്വ. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം? നൈട്രജൻ. ഭൂമിയുടെ ഇരട്ട എന്നറിയപ്പെടുന്ന ഗ്രഹം? ശുക്രൻ. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏത്? പള്ളിവാസൽ. മഞ്ഞപ്പിത്തം ബാധിക്കുന്ന അവയവം? കരൾ. മനുഷ്യ ശരീരത്തിലെ അസ്ഥികളുടെ എണ്ണം എത്ര? ഇരുന്നൂറ്റി ആറ്. ഹൃദയമിടിപ്പ് അളക്കുന്ന ഉപകരണത്തിൻ്റെ പേരെന്ത്? സ്റ്റെതസ്കോപ്പ്. ലോഹങ്ങളുടെ രാജാവ് ആര്? സ്വർണം. മുന്നോട്ടും പിന്നോട്ടും പറക്കുന്ന പക്ഷി? Humming bird. ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള ജീവി? ആമ. ഇലകൾക്ക് പച്ചനിറം കൊടുക്കുന്ന വർണ്ണവസ്തു ഏത്? ഹരിതകം. ലോക പരിസ്ഥിതി ദിനം എന്ന്? ജൂൺ അഞ്ച്. മനുഷ്യ ശരീരത്തിലെ വാരിയെല്ലുകളുടെ എണ്ണം എത്ര? ഇരുപത്തിനാല്.
രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്ന വസ്തു ഏത്? ഹീമോഗ്ലോബിൻ. സുഗന്ധവ്യഞ്ജനങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നത്? ഏലം. അയഡിന്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗം? ഗോയിറ്റർ. പ്രസവിക്കുന്ന പാമ്പേത്? അണലി. മഞ്ഞപ്പിത്തം ബാധിക്കുന്ന അവയവം ഏത്? കരൾ. മത്സ്യങ്ങളുടെ ശ്വസനാവയവങ്ങൾ ഏത്? ചെകിളപ്പൂക്കൾ. ഏറ്റവും കൂടുതൽ ഘ്രാണശക്തിയുള്ള ജീവി ഏത്? സ്രാവ്. കൊതുകിന്റെ ലാർവയ്ക്ക് പറയുന്ന പേരെന്ത്? റിഗ്ലർ. സിൽക്കിന് വേണ്ടി പട്ടുനൂൽ പുഴുക്കളെ വളർത്തുന്ന രീതി? സെറികൾച്ചർ. പഴങ്ങളുടെ രാജാവ്? മാമ്പഴം. പ്രകാശസംശ്ലേഷണ സമയത്ത് ഓസോൺ പുറത്തുവിടുന്ന ചെടി? തുളസി. പച്ച രക്തമുള്ള ജീവികൾ അറിയപ്പെടുന്നത്? അനലിഡുകൾ. പ്രകാശസംശ്ലേഷണത്തിന് ആവശ്യമായ നിറങ്ങൾ? നീല, ചുവപ്പ്. പാറ്റയുടെ കുഞ്ഞുങ്ങൾക്ക് പറയുന്ന പേര്? നിംഫ്. തെങ്ങിന്റെ ശാസ്ത്രനാമം എന്ത്? Cocos nucifera. ബൾബുകളിൽ ഫിലമെന്റായി ഉപയോഗിക്കുന്ന ലോഹം? ടങ്സ്റ്റൺ.